എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. വലിയ മഴയൊന്നുമില്ലാത്തൊരു അന്തരീക്ഷ സ്ഥിതിയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ഇവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ പോകാം. തൊട്ടടുത്തല്ല കേട്ടോ, കുറച്ച് ദൂരമുണ്ട്. ചെങ്ങമനാടാണ് സ്ഥലം. അതായത് പാറകളുടെയൊക്കെ മുകളിലായിട്ട് ഞങ്ങൾ മുമ്പ് അതുവഴി പോയപ്പോൾ കണ്ടിട്ടുണ്ട് ഒരു ക്ഷേത്രം, പാറകളുടെയൊക്കെ മുകളിലായിട്ടൊരു ക്ഷേത്രം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് ക്ഷേത്രമാണെന്നൊക്കെ ഇങ്ങനെ വിചാ അന്വേഷിച്ചപ്പോൾ എന്താ മുനിക്കൽ ഗുഹാലയ ക്ഷേത്രം. ഇത് സുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്നൊക്കെ അന്ന് പറഞ്ഞു കേട്ടിരുന്നു. ചില ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പൊ വിചാരിച്ചു ഇനി ഒരിക്കൽ വരാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് ആദ്യമായിട്ട് ആ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടി അവിടുത്തെ ഇതൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് സുബ്ര സാധാരണ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളൊക്കെ ഒരുപാട് മലയുടെ മുകളിലാണ്. നമുക്കറിയാം പഴനിമല, സുബ്രഹ്മണ്യന്റെ പഴനിമല തന്നെ എത്ര സ്റ്റെപ്പ് കയറിയാലും നമുക്ക് ആ മുകളിൽ ചെന്നിട്ട് ഭഗവാനെ ഒന്ന് തൊഴാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ട്രിവാൻഡ്രത്ത് കുമാരകോവിൽ, അതും ഇതുപോലെ ഒരുപാട് സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിൽ എത്തിക്കഴിയുമ്പോഴാണ് നമുക്കൊന്ന് ഭഗവാനെ തൊഴാൻ പറ്റുന്നത്. കുമാരകോവിലൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. അതുപോലെ പഴനിയിലും പോയിട്ടുണ്ട്, ഒത്തിരി പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ചെങ്ങമനാടുള്ള ഈ ക്ഷേത്രത്തിലേക്കാണ്. സുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അപ്പൊ പിന്നെ അവിടെ എന്തൊക്കെ പ്രതിഷ്ഠകൾ വേറെയുണ്ട്, ഉപദേവന്മാരായിട്ട് എന്തൊക്കെയുണ്ട്, ഇതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഉം നമുക്ക് പോകാം, വരൂ.
രാവിലെ ഒരു ഏഴ് മണിയോടുകൂടി ഞങ്ങൾ ഇവിടെ നിന്ന് സ്റ്റാർട്ടായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്ററോളം വരും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ചെങ്ങമനാട് സ്ഥലത്ത്. അത്താണിയിൽ നിന്നൊരു രണ്ട് കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. ദേ ഞങ്ങളങ്ങനെ ക്ഷേത്രത്തിലെത്തി. ഇവിടെ ഫ്രണ്ടിൽ തന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ലപോലെ സ്പേസുണ്ട്. കുറച്ച് സ്റ്റെപ്പ് മുകളിലേക്ക് കയറി കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ ദേശാസ്താവിൻ്റെ ഒരു ശ്രീകോവിൽ കാണാം, കണ്ടില്ലേ? ഇവിടെ തൊഴുതിട്ടാണ് നമ്മൾ ഇനി മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി പോകുന്നത്. മുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ Ganapathy ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. ഒരു ചെറിയ ശ്രീകോവിലുമുണ്ട്. ഈ ഈ Ganapathy സ്വയംഭൂവാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ഷേത്രത്തിന് മുകളിലേക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ രണ്ട് സൈഡിൽ വലിയ വലിയ പാറകളാണ് കേട്ടോ ഉള്ളത്. കേരള ക്ഷേത്ര സംരക്ഷക സമിതിയുടെ കീഴിലുള്ള ക്ഷേത്രമാണിത്. അപ്പോൾ അതിൻ്റെ മെമ്പേഴ്സൊക്കെയാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഭരണമൊക്കെ വഹിക്കുന്നത്.
ഈ സ്ഥലത്ത് പണ്ടുകാലത്ത് ജംഗമ മഹർഷി തപസ് ചെയ്തെന്നും ഇദ്ദേഹം തപസ് ചെയ്ത സ്ഥലം പിന്നീട് ജംഗമനാടെന്നറിയപ്പെട്ടെന്നും കാലക്രമേണ ഇത് ചെങ്ങമനാടായി മാറിയെന്നുമാണ് ഐതിഹ്യം പറയുന്നത്. ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സുബ്രഹ്മണ്യനാണെന്ന് പറഞ്ഞല്ലോ. ശാസ്താവും ഗണപതിയും നാഗദൈവങ്ങളും ഒക്കെയുണ്ട്. ഒപ്പം തന്നെ ഇവിടെ ഒരു ചട്ടമ്പി സ്വാമിയുടെ ഒരു പ്രതിഷ്ഠ കൂടി ഉണ്ട്. മകരമാസത്തിലെ പൂയമാണ് ഇവിടുത്തെ വിശേഷം. തൈപ്പൂയം വളരെ വിശേഷമാണെന്ന് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. അവിടുത്തെ ദേ ഒരു ശിലയുടെ ഷേപ്പ് കണ്ടോ? ഇതൊരു ആനയുടെ പോലെയില്ലേ, ബാക്ക് സൈഡ് പോലെയില്ലേ? ഇവിടെ ഈ മഹർഷി തപസ് ചെയ്തപ്പോൾ ആനക്കൂട്ടം കാട്ടാനക്കൂട്ടം വന്ന് ശല്യപ്പെടുത്തിയെന്നും അപ്പോൾ മഹർഷി ഈ ആനകളെ ശപിച്ച് അവിടെ തന്നെ കല്ലാക്കി ശിലയാക്കി മാറ്റിയെന്നും ആണ് അതി ഐതിഹ്യത്തിലുള്ളത്. അപ്പോൾ അതേ കണ്ടോ, ശരിക്കും ആനയുടെ ഷേപ്പിലുള്ള ഒരുപാട് കല്ലാണ്, വലിയ പാറക്കല്ലുകളാണ് ഇവിടെ ഉള്ളത്. നമുക്കത് ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. മകരമാസത്തിലെ പൂയം ഇവിടെ തൈപ്പൂയമായിട്ട് വലിയൊരു വിശേഷമായിട്ട് ആഘോഷിക്കാറുണ്ട്. പിന്നെ പഞ്ചാമൃതവും കാവടി മുട്ടിറക്കൽ ഒക്കെ ഇത് ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. രാവിലെ അഞ്ചരയ്ക്ക് നട തുറക്കും, പത്ത് മണിയോളം നട തുറന്നിരിക്കും. അഞ്ച് വൈകിട്ടാണെങ്കിൽ അഞ്ച് തൊട്ട് ഏഴര വരെയാണ് ദർശന സമയം. ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പല സമുദായക്കാരും ഈ ക്ഷേത്രം കുടുംബക്ഷേത്രമായിട്ട് കരുതി വന്ന് ആരാധിച്ചു പോകുന്നുണ്ട്. ഷഷ്ഠി ഇവിടെ വളരെ വിശേഷമാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണിത്. കണ്ടില്ലേ, ഈ രണ്ട് പാറകളുടെ ഇടയ്ക്കുള്ള ഒരു സ്പേസ് കണ്ടില്ലേ? ഇവിടെ ചട്ടമ്പി സ്വാമിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്, ഒരു പ്രതിമയുണ്ട്. ഇനി ഞാൻ അങ്ങോട്ട് അത്രയ്ക്കും പോയില്ല കേട്ടോ. ദേ നാഗരാജാവും നാഗയക്ഷിയും ഒക്കെയുള്ള പ്രതിഷ്ഠയുണ്ട് ഇവിടെ. സ്വയംഭൂവായിട്ടുള്ള സുബ്രഹ്മണ്യനും ഗണപതിയൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഇതിനൊക്കെ സ്വയംഭൂവായിട്ടുള്ള വിഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങൾ കുറച്ചുകൂടി ശക്തിയുള്ളതാണ്, കുറേ കൂടി പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ആലുവ ശിവരാത്രി മണപ്പുറത്തെ ശിവക്ഷേത്രം, അവിടെ ശിവൻ സ്വയംഭൂവാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ സ്വയംഭൂവാണ് സുബ്രഹ്മണ്യനും അതുപോലെ തന്നെ ഗണപതിയും. ദേവപ്രശ്ന വിധി പ്രകാരം ഒരുപാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതായത് ശ്രീകോവിലിൻ്റെ അവിടെയും അതുപോലെ തന്നെ ഇനിയും ചുറ്റുമതിലും ഈ പാറക്കൂട്ടങ്ങൾക്ക് ഇതായിട്ട് ചുറ്റുമായിട്ട് മതിലും ഒക്കെ കെട്ടാനുള്ള പ്ലാൻ അവർക്കുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അഭീഷ്ടകാര്യസിദ്ധിക്കായിട്ട് മുട്ടിറക്കൽ വഴിപാട് ഇവിടെ നടത്താറുണ്ട്. അത് ശനിയാഴ്ചകളിലാണെന്നാണ് പറഞ്ഞറിഞ്ഞത്.
ഞങ്ങൾ തൊഴുതിറങ്ങി. എന്നിട്ട് ദേ അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ മുകളിൽ നിന്നപ്പോഴും കണ്ടു ദേ ഇപ്പോഴും പ്ലെയിൻ പോകുന്നു. താഴെ കൂടി ലാൻഡ് ചെയ്യാനാണോ അതോ ടേക്ക് ഓഫ് ചെയ്തിട്ട് പോകണയാണോ എന്നറിയില്ല. എയർപോർട്ട് അത്രയ്ക്കും അടുത്താണ്, കുറച്ച് ദൂരേ ഉള്ളൂ. നമ്മളപ്പോൾ അത്താണിയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററേ വരുള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക്. അതുപോലെ തന്നെ എയർപോർട്ടിൻ്റെയും അടുത്തായിട്ട് വരും. ഞങ്ങളങ്ങനെ തൊഴുത് മടങ്ങുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ലൊരു എന്താ പോസിറ്റീവ് എനർജി അവിടെ നിന്ന് നമ്മൾ തൊഴുത് മടങ്ങുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, സ്വയംഭൂവായിട്ടുള്ള വിഗ്രഹമല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്.
കണ്ടില്ലേ, എന്ത് വിചിത്രമായിട്ടുള്ള അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ പാറക്കെട്ടുകളുടെയൊക്കെ ഇടയ്ക്കുള്ള ഒരു ക്ഷേത്രം ഞാൻ കണ്ടിരിക്കുന്നത്, പ്രധാനമായിട്ട് കണ്ടിരിക്കുന്നത് കല്ലിൽ ഭഗവതി ക്ഷേത്രം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ മുമ്പ് ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ഞാൻ പലവട്ടം പോയിട്ടുണ്ട്. മുമ്പ് ഒരുപാട് പ്രാവശ്യം ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത സമയത്തും പോയിട്ടുണ്ട്. അതേപോലെ പാറക്കെട്ടുകളുടെ നടുക്ക് ആയിട്ട് ഇത് പിന്നെ കാടൊന്നുമില്ല, മറ്റേ ഇവിടെ കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിന് ചുറ്റും കുറച്ച് കാട് പോലെയൊക്കെ ഉണ്ട്. ഇത് കാടൊന്നുമില്ല, പക്ഷെ വലിയ വലിയ പാറകൾ, അതിൽ ആ പാറകളുടെ ഇടയ്ക്കാണ് ഈ ക്ഷേത്രം പണിത് വെച്ചിരിക്കുന്നത്. താഴെ നിന്ന് ഒരുപാട് സ്റ്റെപ്പുകൾ മുകളിലേക്ക് പോയിട്ട് വേണം ഭഗവാന്റെ ശ്രീകോവിൽ. അപ്പൊ നിങ്ങളെ കാണിച്ചു തന്നല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എനിക്ക് വേണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ തുടർന്നും ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ പോകുന്ന ക്ഷേത്രങ്ങളും പോകുന്ന സ്ഥലങ്ങളും ഒക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, by.